സുപ്രധാന ഇംഗ്ലീഷ് ഓൺലൈൻ മാധ്യമമായ the news minute ഇന്ന് പുറത്തുവിട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ദേശീയതലത്തിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി കേന്ദ്ര സർക്കാർ എൻവയോൺമെന്റലിസ്റ്റുകളെയും മാധ്യമപ്രവർത്തകരെയും അപ്രോച്ച് ചെയ്തുവെന്നാണ്. KERALA ത്തിനെതിരെ വാർത്തകൾ ഇടണം, അല്ലെങ്കിൽ KERALA ത്തിനെതിരെ നിലപാടുകൾ എടുക്കണമെന്ന് പറഞ്ഞ് പരിസ്ഥിതി പ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി കേന്ദ്ര സർക്കാർ അപ്രോച്ച് ചെയ്തു എന്ന സുപ്രധാനമായ വാർത്ത ഇന്നാണ് the news minute പുറത്തുവിട്ടത്. വളരെ പ്രധാനമാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ബ്ലെയിം, ഇതിൻ്റെ കുറ്റം സംസ്ഥാന സർക്കാരിൻ്റെ മേലിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള നിർബന്ധിതമായ പ്രവർത്തനമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മൂന്നോളം പേരെ ആ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സമീപിച്ച മൂന്നോളം പേരെ വ്യക്തമായിട്ട് the news minute സമീപിച്ചാണ് അവർ ഈ വാർത്ത ചെയ്തത്. സുപ്രധാനമായ വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ഒരു പ്രതികരണം എഴുതിയിട്ടുണ്ട്. അത് വളരെ സുപ്രധാനമാണ്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനത്തെ ഒരു നിലപാടെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു വിവരണം ആ പ്രതികരണത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്തം വിട്ട് പെയ്യുന്ന മഴയ്ക്കിടയിലും KERALAM കത്തിക്കാൻ മാത്രം സ്ഫോടക ശേഷിയുള്ള ഉഗ്ര ബോംബായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ജി ഷാ കഴിഞ്ഞ ആഴ്ച പാർലമെന്റിൽ പൊട്ടിച്ചത്. ഒരു ഗ്രാമം ഏകദേശം ഇല്ലാതായി പോവുകയും ഏകദേശം 200ഓളം പേരുടെ മരണം ഉറപ്പാവുകയും ചെയ്ത സമയത്താണ് അതിന് കാരണമായ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. സംസ്ഥാനം എന്ത് ചെയ്തുവെന്ന് ആരാധ്യനായ ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ ചോദിച്ചത്. സംസ്ഥാനം ഉത്തരവാദിത്തം കാണിച്ചില്ല എന്ന കുറ്റപ്പെടുത്തലായിരുന്നു അത്. ദുരന്തത്തിൽ വെറുങ്ങലിച്ചു നിൽക്കുന്ന ഒരു ചെറിയ സംസ്ഥാനത്തോട് ഇപ്പോൾ എന്തിനിത്ര പക, ഇത്തിരി കഴിഞ്ഞു കാണിച്ചുകൂടെ എന്ന് ചോദിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. സാരമില്ല, പക്ഷേ KERALA ത്തിന് ഒരു മറുപടി ഉണ്ടായിരുന്നു. KERALA ത്തിന് മുന്നറിയിപ്പ് നൽകാൻ ബാധ്യതപ്പെട്ട 3 ഏജൻസികളും അതുമായി ബന്ധപ്പെട്ട് അതിനാവശ്യമായ അപകട മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് പറയാൻ KERALA മുഖ്യമന്ത്രിക്ക് ഒരു ഡോക്യുമെന്റും കൃത്യമായി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മഴ മുന്നറിയിപ്പ് ഓറഞ്ച് നിറത്തിലായിരുന്നുവെന്നും ഒരു പുഴയിലും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നും ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലിന് സാധ്യതയാണ് പറഞ്ഞിരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചുവന്ന നിറത്തോട് കേന്ദ്രത്തിന് പ്രത്യേക അലർജി ഉള്ളതുകൊണ്ടല്ല ആ നിറത്തിൽ മുന്നറിയിപ്പ് നൽകാതിരുന്നത്. ഓറഞ്ച് വരെ മനസ്സിലാക്കാനുള്ള യന്ത്ര സാമഗ്രിയെ കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ളൂ. അതാണ് അതിന് സത്യം. കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും പ്രവചിക്കുന്ന കൃത്യതയോടെ അതിതീവ്ര മഴയും അതിൻ്റെ പ്രത്യാഘാതവും പ്രവചിക്കാനുള്ള മോഡലുകൾ ലഭ്യമല്ല എന്ന തുണിയുടുക്കാത്ത സത്യം പറയാനുള്ള മടി കൊണ്ടാണ് ചുവന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന മട്ടിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസ്താവിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ശാസ്ത്രം നേടിയ അത്ഭുതപൂർവമായ നേട്ടങ്ങളുടെ കഥയൊക്കെ ആളുകളുടെ അണ്ണാക്കിലേക്ക് തള്ളുന്ന പാർട്ടികളോട് ഇതാണ് ഗ്രൗണ്ടിൽ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു KERALA മുഖ്യമന്ത്രി വ്യക്തം ചെയ്തത്.
ആരെയും കുറ്റം പറയാനല്ല, എങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അത് ആരുടെയെങ്കിലും ചുമലിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തോടെ മണിക്കൂറുകൾക്കുള്ളിൽ ആ ബോംബ് നനഞ്ഞു കുതിർന്നു. അത് നന്നായിട്ട് കൊണ്ടു എന്ന് വേണം കണക്കാക്കാൻ. കേന്ദ്രം പണി നിർത്തിയിട്ടില്ല എന്നും. ന്യൂസ് മിനിറ്റിൻ്റെ വരിക്കാർക്ക് വേണ്ടിയുള്ള ന്യൂസ് ലെറ്റർ പവർ ട്രിപ്പിൽ പറയുന്നത് ശരിയാണെങ്കിൽ അടുത്ത ലെവൽ ഗുണ്ടുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് വാർത്ത. ഇത്രയേ ഉള്ളൂ. Kerala ത്തിൽ ക്വാറികൾക്കുള്ള ലൈസൻസ് കണക്കിലധികം കൊടുത്തത് കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന മട്ടിൽ ലേഖനങ്ങൾ എഴുതാൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ശാസ്ത്രജ്ഞന്മാരെയും ഗവേഷകരെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളുടെ ഡോസിയറുമായി കേന്ദ്ര പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ 3 പേരെയെങ്കിലും സമീപിച്ചു എന്ന് ന്യൂസ് മിനിറ്റ് പറയുന്നുണ്ട്. ആഗോളതാപനമോ കടലിന് ചൂട് കൂടിയതോ അല്ല, അതിതീവ്ര മഴ അളക്കാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി വിസ്മൃതമാകും. നൂറ്റാണ്ടിന് മുൻപ് ഇതിലും വലിയ പ്രളയം വന്നതും പാറക്വാറികൾ വ്യാപകമാകുന്നതിന് മുൻപ് ഉരുൾപൊട്ടിയതും അതും ഉൾവനത്തിൽ പൊട്ടിയതുമൊക്കെ നമ്മൾ മറക്കും. എങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ക്വാറി നയം സംസ്ഥാനത്തെ അപകടപ്പെടുത്തുന്നു എന്ന സാഹിത്യത്തിൻ്റെ ഉരുൾപൊട്ടൽ ഇനി ഉണ്ടാകും. Kerala ചെയ്യുന്നതെല്ലാം നല്ലത് മാത്രമെന്ന വാദമൊന്നും എനിക്കില്ല. പക്ഷേ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഭൗതിക പുരോഗതി പ്രാപിച്ച ഒരു സംസ്ഥാനം ആ പുരോഗതി കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചതിൻ്റെ പ്രത്യാഘാതമെന്നേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. നമ്മൾ നയങ്ങൾ പുനരവലോകനം ചെയ്യേണ്ടി വരും. ആകെ 38,000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി, അതിൽ മൂന്നിലൊന്ന് സംരക്ഷിത വനം, പിന്നെ കായലും പുഴയും പാടവും കുന്നും മലയും കഴിഞ്ഞാൽ ജീവിക്കാനുള്ള സ്ഥലം ആകെ ഇത്തിരി. അതിൽ തന്നെ പരിസ്ഥിതി ലോലമാണ് മിക്കവാറുമുള്ള സ്ഥലങ്ങൾ. ഒന്നുകൂടി ഇരുന്ന് ആലോചിക്കേണ്ടി വരും. നമ്മൾ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടാകും, നയങ്ങൾ അഴിമതിക്കാർ സ്വാധീനിച്ചിട്ടുണ്ടാകും. പക്ഷേ കള്ളൻ മാധവൻ പറഞ്ഞ പോലെ ഇവിടെ പൊട്ടിച്ച പാറകൾ ഏതെങ്കിലും കള്ളക്കടത്തുകാർ രായ്ക്ക് രാമാനം ആരും അറിയാതെ കപ്പൽ കയറ്റി കാശുണ്ടാക്കുകയല്ല ചെയ്തത്. അതെന്താണെന്നല്ലേ അറിയാത്തവർക്ക് ചർച്ച മൂക്കുമ്പോൾ അറിയാവുന്നതേ ഉള്ളൂ. അതിവിടെ തന്നെയുണ്ട്. റോഡായും വീടായും കടയായും അംഗനവാടിയായും സ്കൂളായും കോളേജുമായും മനുഷ്യരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. ഇനി മാറ്റം വരുത്തണോ? നമ്മൾ വട്ടത്തിലിരുന്ന് ആലോചിക്കും. അതിന് ഗോസായുടെ ടിപ്പണി വേണ്ട, ശാസ്ത്രജ്ഞന്മാരെ സ്വാധീനിച്ചെഴുതുന്ന ഏകപക്ഷീയ ലേഖനങ്ങൾ വേണ്ട. മനുഷ്യരായി ജീവിക്കാൻ ഈ നാട് നടത്തിയ പോരാട്ടങ്ങളെയും അതിൽ നാം കൈവരിച്ച നേട്ടങ്ങളെയും അവഗണിച്ചുള്ള ഇണ്ടാസുകൾ വേണ്ട എന്നേ ഉള്ളൂ. അപ്പോൾ പറയുന്നത് Kerala സർക്കാരിനോടാണ്. അമിത് ജി ഷായും ഭൂപേന്ദ്ര ജി യാദവും പൊട്ടിച്ച വെടികൾ വെറുതെയല്ല, യാദൃച്ഛികവുമല്ല. Kerala മോഡൽ എന്ന് നമ്മൾ ആഘോഷിക്കുന്ന അവസാനത്തെ മനുഷ്യനെ ഉൾക്കൊള്ളാനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയ യുദ്ധമാണ്.
അമിത് ജി ഷായുടെ ബോംബ് മണിക്കൂറുകൾ കൊണ്ട് നനച്ചില്ലാക്കിയതുപോലെ എളുപ്പമായിരിക്കില്ല അടുത്ത കാർപ്പറ്റ് ബോംബിനെ നിർവീര്യമാക്കുക എന്നത്. ഇനി വരുന്ന ശാസ്ത്ര സാഹിത്യത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ആഘാതം വലുതായിരിക്കും. ഇപ്പോൾ കാണിച്ച ഓറഞ്ച് മുന്നറിയിപ്പ് ചുവന്നതായി കണക്കാക്കി തയ്യാറെടുക്കേണ്ടി വരും, സർക്കാർ മാത്രമല്ല എല്ലാവരും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. വളരെ സുപ്രധാനമാണ്. വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ കുറ്റം കെട്ടിവെക്കാനുള്ള ശ്രമം രൂക്ഷമായിട്ടും അതിതീവ്രമായിട്ടും തന്നെ കേന്ദ്രം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിപ്പോൾ സാങ്കേതികമായിട്ടും പ്ലാൻഡായിട്ട് നടത്താനുള്ള പുതിയൊരു നീക്കം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് the news minute ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. പക്ഷേ ഈ വാർത്ത പുറത്ത് വന്നു എന്നതുകൊണ്ട് നിർത്താൻ പോകുന്നില്ല, ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ പോകുന്നുള്ളൂ. അതിൻ്റെ ഉദാഹരണങ്ങൾ ഒരുപാട് വന്നിട്ടുമുണ്ട്. ആ ഉദാഹരണത്തെക്കുറിച്ചുള്ളൊരു വാർത്ത ഉടനെ തന്നെ PRESS ONE TV ചെയ്യുന്നതുമായിരിക്കും. കാരണം വെച്ചാൽ ഇതുപോലെ ഇപ്പോൾ ന്യൂസ് മിനിറ്റ് പുറത്തുവിട്ട വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രജ്ഞന്മാരെ മാധ്യമപ്രവർത്തകരെയും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സമീപിച്ചു. അതേ ആംഗിളിൽ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, അതും ദേശീയ മാധ്യമങ്ങളിൽ തന്നെ. അതിൻ്റെ ഉദാഹരണങ്ങൾ ഉടനെ തന്നെ PRESS ONE TV പുറത്തുവിടുന്നതുമായിരിക്കും. പക്ഷേ ഇപ്പോൾ കെ ജെ ജേക്കബ് പറഞ്ഞ കാര്യം വളരെ സുപ്രധാനമാണ്. കാരണം വെച്ചാൽ അന്ന് അമിത്ഷാ തൊടുത്തുവിട്ട ആ ബോംബ് അത് അതിവിദഗ്ധമായിട്ട് ഡിഫ്യൂസ് ചെയ്തിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ആ ഡിഫ്യൂസൽ ആ ബോംബിനെ നനപ്പിച്ച് വിട്ടത് പലർക്കും നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ തേജസ്വി സൂര്യ വാ തുറന്നതും പിന്നെ ഭൂപേന്ദ്ര യാദവ് ആ നിലപാട് അറിയിച്ചതും. അപ്പോൾ അത് കൊണ്ടുവന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇനിയും ഇതുപോലത്തെ കാർപ്പറ്റ് ബോംബുകൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി തന്നെയാണ് കെ ജെ ജേക്കബിൻ്റെ പോസ്റ്റ്, മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള കെ ജെ ജേക്കബിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.